Hi friends, welcome back to our channel Anee_Family. പനി മാറിയപ്പോൾ നിത്യക്കൊരാഗ്രഹം എവിടെയെങ്കിലും പോകണമെന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞ, ഞാൻ ശനിയാഴ്ച ഓൾറെഡി വയനാടുകളിൽ പോകുന്നതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞ നിത്യനോട് വാ, നമുക്കൊരു സ്ഥലത്തേക്ക് പോവാം. എന്നിട്ട് അവളെയും കൂട്ടിയിട്ട് നേരെ വിട്ട് ചാപ്പൻതോട്ടം വെള്ളച്ചാട്ടത്തിലേക്ക്.
Guys, guys, see this, see this. നോക്ക് നോക്ക്, എന്താ ഇത്? അത് നോക്കിയേ, ഏതാ വെള്ളച്ചാട്ടം! എന്റെ മോനെ, ഒരു രക്ഷയില്ല കേട്ടാ. പൊളി പൊളി. ഇതാണോ ചാപ്പൻതോട്ടം പുളിപ്പടവ്? ഓ ഓ ഓയ്, നോക്കിയേ നോക്കി, ഏതാ വെള്ളച്ചാട്ടം!
ഗൈസ്, അങ്ങനെ ഞങ്ങൾ സ്ഥലത്തേക്ക് പോവാണ്. അപ്പോൾ കുറച്ച് റിസ്ക്കാണ് കയറിപ്പോക്ക്. നോക്കാം, ആൾക്കാരൊക്കെ പോകുന്നുണ്ട്. ഗൈസ് ഗൈസ്, നിങ്ങളങ്ങനെ സ്വർഗത്തിലേക്ക് പോവാണ് ഗൈസ്, സ്വർഗത്തിലേക്ക്. കണ്ടോ കണ്ടോ കണ്ടോ,
അവരവിടുന്ന് എന്ത്, നമ്മളിവിടുന്ന് എന്ത്.
കിടിലം വെള്ളച്ചാട്ടം. ഗൈസ് നോക്കിക്കോ, കിതക്കുന്നുണ്ട്. കയറി കയറി എത്താനായി. നോക്കിയേ, ഒരു രക്ഷയില്ല, ഒരു രക്ഷയില്ലല്ലോ. ഇവിടെയൊക്കെ കുറേ ആൾക്കാരൊക്കെ ഉണ്ട് കേട്ടോ. ഓ എന്റെ പൊള്ളി, എന്ത് വ്യൂ! ഒരു രക്ഷയില്ല, എന്താ വ്യൂ! ഏ ആ എന്റെ അമ്മേ, എന്റെ നോക്കൂ. ആ പുഴ, പാറേന്റെ മുകളിൽ വെള്ളം ഒഴുകി വരുന്നു. ഇത്ര അടുത്ത് വെള്ളച്ചാട്ടം കണ്ടില്ല. ഇത്ര അടുത്ത് വെള്ളം വീഴുന്ന ഭയങ്കര സൗണ്ട്. നിത്യേത വെള്ളച്ചാട്ടത്തിൽ പോയി എനിക്ക് സെൽഫി ഒക്കെ എടുക്കുന്നു. ഓ, ഇത്ര അടുത്ത് ആരും വെള്ളച്ചാട്ടം കണ്ടിട്ടില്ല, ഇത്ര അടുത്തുനിന്ന്.
നോക്കുമ്പോൾ തന്നെ പേടിയാന്നുണ്ട്. ഇതെന്ത് സൗണ്ടാന്നറിയോ?
അവിടെ ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ ആ വെള്ളച്ചാട്ടം താഴോട്ട് ഇറങ്ങിപ്പോകുമ്പോൾ നിത്യക്കൊരാഗ്രഹം, ഒന്ന് താഴേക്ക് ഇറങ്ങിപ്പോയാലോ. അങ്ങനെ മൂപ്പരും ഇറങ്ങിപ്പോയി താഴേക്ക്. താഴേക്ക് ഇറങ്ങിപ്പോയല്ലോ മൂപ്പര് കണ്ടത് നല്ല നല്ല അടിപൊളി വെള്ളം തെറിച്ച് വീണിട്ടേ നല്ല ചിമ്മാനി പോലെ ഉണ്ടായിരുന്നു. മഴ പെയ്യുമ്പോഴുണ്ട്. ഫുള്ള് നനഞ്ഞ് കുളിച്ചിട്ട് ആശ മുകളിലോട്ട് കയറി വന്നേ. ഒന്ന് കണ്ടു നോക്ക്, ഫുള്ള് ഫുള്ള് നനഞ്ഞിട്ടുണ്ട്.
നിത്യ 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 വെറുതെ താഴെ ഇറങ്ങിയതാ, മൊത്തം നനഞ്ഞ്. എന്തുമാതിരി അടി അടിക്കുന്നേ, അടിച്ചിട്ട് പാറി വരുന്ന ആളെ ചിമ്മാനി പാറി വരുന്നുണ്ടല്ലേ. എന്നാ നിത്യ നമുക്ക് പോവാം. ഞങ്ങള് പോന്നോ, അതിന് മുമ്പേ നിർത്തുന്നേ ഉള്ളൂ.
അവിടെ മറന്നിട്ടില്ല.
ഓ, എന്താ മോനെ, ഒരു രക്ഷയില്ല ശരിക്കല്ലേ. ഹായ് ഗൈസ്, അങ്ങനെ നമ്മളങ്ങ് ദൂരെയുള്ള ചാപ്പൻതോട്ടം വെള്ളച്ചാട്ടത്തിന്റെ നേരെ അടിയിൽ പോയിട്ട് നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. പോവാണ്, ക്ഷീണിച്ചു പോയി കയറി വരുമ്പോഴേക്ക്. ഓക്കെ ബൈ, വീണ്ടും കാണാം.